ഇത് പയില്ല, ഇത് പയില്ല.
ഈത്തപ്പയില്ല, ഈത്ത വെള്ളം വെള്ളം വേണം. ഒരു നമ്മൾ സാധാരണ കണ്ണൂരൊക്കെ കണ്ടുവരുന്നത് കടികളാണ്, ഒരുപാട് കടികൾ. chembad എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഇപ്പോൾ ഉള്ളത്. അവിടെ വരുന്നത് ഒരു കഞ്ഞിയാണ്. കഞ്ഞിയും അതേപോലെ ചായയും വെള്ളവും മാത്രം. കടികളൊന്നുമില്ല, എണ്ണക്കടികളോ കാര്യമൊന്നുമില്ല. ഇതാണിതാ ഇവിടെ എല്ലാ ആളും എല്ലാവരും കഞ്ഞിയാണ് കുടിക്കുന്നത്. ബാക്കി അവർ ചോദിച്ചു നോക്കും എന്താണ് ഇതെന്നുള്ളത്. ഈ കഞ്ഞി എപ്പോഴും ഈ കഞ്ഞി തന്നെയാണോ?
അതെ, പിന്നെ ശരിക്കും എനിക്കവരെ പറയാനാവില്ല.
നിങ്ങളിവിടുത്തെ ആളല്ല, നിങ്ങളിവിടുത്തെ ആളല്ല, ഇവിടെ നിൽക്കുന്നത് ഈ മലപ്പെട്ട ആളിനെ.
ഏ ഇവിടുത്തെ ആളുണ്ട്, ഇവിടുത്തെ ആളിനെ മലപ്പുറത്താണ്.
പക്ഷെ എപ്പോഴും ഈ കഞ്ഞി എല്ലാ കൊല്ലവും ഈ കഞ്ഞിയാണ് ഉപയോഗിക്കുന്നത്.
ആ, ഉണ്ടാവും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലേ? വേറെ ഒന്നുമില്ല.
കഞ്ഞി ഉണ്ടാവില്ല, കടി ഉണ്ടാവില്ല, ചായ കടി ഉണ്ടാവും.
കടി അത്യാവശ്യം കടികളുണ്ടാവും അല്ലേ? ചായയും ഈ കഞ്ഞിയും ഇത് മാത്രമല്ലേ? ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ണൂരൊക്കെ എന്ന് വെച്ചാൽ കടികളാണ് കൂടുതൽ, കഞ്ഞി കുറവാണ്. എന്താണ് ഈ കഞ്ഞി? കുറെ ഈ കഞ്ഞി മാത്രമേ അടിവുള്ളൂ, ചില കടികളും എല്ലാ കടികളും ഉണ്ട്.
എല്ലാ കടിയുണ്ട്, എല്ലാ കടിയുണ്ട്.
അപ്പം ഈ കടികളും കഞ്ഞികളും ഒപ്പരാണ് വെക്കുന്നത്, ഒപ്പരം ഉണ്ടാവും അല്ലേ?
അപ്പുറം പത്ത് വർഷത്തോടെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ
അപ്പൊ ഈ കഞ്ഞി എന്താണ് ഈ ഒരു മാറ്റം പോലെ ഒരു മഞ്ഞക്കഞ്ഞി എന്നാണ്.
മഞ്ഞക്കഞ്ഞി ഇത് നല്ല ആയുർവേദിക് ഇതിലുള്ള കഞ്ഞിയാണ്.
ആ
കാരണം എല്ലാ ജീരകങ്ങൾ പിന്നെ എല്ലാ ആയുർ ആയുർവേദ അംശങ്ങളുള്ള കഞ്ഞിയാണ്.
ആ
വേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഇതിനൊക്കെ കഴിച്ച് നല്ല റായത്തുണ്ടാകും, നല്ല വേറെ നല്ല അസ്വസ്ഥത ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇതെല്ലാ കൊല്ലവും നിങ്ങൾ ഇത് തന്നെയാക്കലല്ലേ?
എല്ലാ പത്ത് വർഷമായിട്ട് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സാധാരണ നമ്മളെ കണ്ണൂരൊക്കെ എന്ന് വെച്ചാൽ കടികളാണ് ഏറ്റവും കൂടുതൽ.
ആ, ഇത് കഞ്ഞി പ്രധാനം.
കഞ്ഞി ഉണ്ടാക്കുക, ചായയും വെള്ളവും അത് കടികളും.
കഞ്ഞി കഞ്ഞി കഞ്ഞിക്കാണ് പ്രധാനം ഇവിടെ കൊടുക്കുന്നത്.
അതെയാ?
അധികം ഇവിടുന്ന് മാത്രമല്ല, എല്ലാ മഹലിനും ഇവിടെ വന്ന് കഞ്ഞി കുടിച്ചിട്ട് പോകുന്ന ആൾക്കാർ വന്നു.
അപ്പൊ അങ്ങനെയുണ്ടല്ലേ?
ഓ, ഇത് ഇന്നലെ കുറേ പുറത്തുള്ള ആൾക്കാർ, ഇവിടുത്തെ യാത്രക്കാരെല്ലാം ഇവിടുന്ന് കഞ്ഞി കുടിച്ചിട്ട് പോകുക. അരിയിട്ടാ ബാക്കിയുണ്ട്, അരിയിട്ട്
കഞ്ഞിട്ടേ അല്ലെങ്കിൽ
തന്നെ കൊടുത്താലോ തന്നെയുണ്ടാ.
ചിക്കൻ പ്രശ്നമല്ല.
ഈ ഇത് ഇറച്ചിക്കഞ്ഞിൽ ചിക്കനോ അല്ലെങ്കിൽ എന്നാ മട്ടനാണല്ലേ?
ഇന്നത്തെ മട്ടണ. ആ, ചിക്കനും മട്ടനും മാത്രം ഉണ്ടാക്കലുള്ളൂ.
ഓക്കെ ഓക്കെ ആ ഇവിടെ ഓക്കെ
ആ,
ഓൻ നല്ല
ഓക്കെ.
മേക്കിംഗ് ആളായത്, മേക്കിംഗ് ചെയ്യുന്ന
അഭിപ്രായം പറഞ്ഞു.
അപ്പം ഇത് എന്താ പറയുക, ഇറച്ചിക്കഞ്ഞി എന്ന് പറയും അല്ലേ?
ആളായത്. ആ, മസാല കഞ്ഞി എന്ന് പറയും, മസാല കഞ്ഞി എന്ന് പറയും, ഇറച്ചി കഞ്ഞി എന്ന്
ഈ ഈ കഞ്ഞിക്ക് ആ
തൻവി,
പറയും, നോമ്പ് കഞ്ഞി എന്ന് പറയും, എല്ലാം പറയും.
അതെയാ.
എല്ലാവരും ഒരാൾ ഓരോ എന്നാ പറയുന്ന അതേപോലെ.
സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ണൂരിനെ നമ്മൾ കണ്ണൂരിലെ ടൗണിലെത്തി കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇറ ഇറച്ചിക്കഞ്ഞിയായി.
ആ, ഇറച്ചിക്കഞ്ഞി ഇവിടെ മസാല കഞ്ഞി അങ്ങനെ
അതെയാ, അവിടെ മസാല കഞ്ഞിയായി അല്ലേ?
കണ്ണൂരിൽ നിന്ന് ഒരാളുണ്ട്.
ഉണ്ടാക്കുന്ന ആളാ ഇത്.
അതെയാ, അയ്യോ ഉണ്ടാക്കുന്നത് ഇവിടെ ഇവിടെ തന്നെ ഈ നാട്ടുകാരനെ.
ഇതാണ് ഒരു പത്ത് ആ പത്ത് വർഷമായിട്ട്.
ആ, ഇവിടെ തന്നെ.
അതെയാ, ഇവിടെ തന്നെ പത്ത് വർഷമായി ഇവിടെ തന്നെ ഇത് തന്നെ ഉണ്ടാക്കുന്നല്ലേ?
ഓ, ഇവിടെ തന്നെ നമ്മൾ പത്ത് പത്ത് കൊല്ലത്തിന് അടുത്തായി ഉണ്ടാക്കുന്നു.
അതെയാ, ഉണ്ടാക്കുന്നല്ലേ?
ആ,
അടിപൊളി കഞ്ഞി കേട്ടാ കുടിച്ചിട്ട്.
ഇത് അടിപൊളിയല്ലേ?
ആ ശരിക്കും വെച്ചാൽ നമുക്ക് ആദ്യം കുടിക്കണം കുടിക്കണം തോന്നിപ്പോകും കേട്ടാ.
സാധാരണ ഇത് ഇത് എന്താ കയറുള്ളെല്ലാം കുടിച്ചാൽ സാധാരണ നമുക്ക് നെഞ്ഞെരിച്ചിലും ഇതെല്ലാം ഉണ്ടാവും.
ഉം.
ഇതങ്ങനൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല, നല്ല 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 സോഫ്റ്റായിട്ട് പോയി ചെന്ന ഒരു ഒരു ഉ- ഉഷാറ് കിട്ടിയ മാതിരി ഉണ്ടല്ലേ?
ഒന്നുമില്ല. നല്ല നല്ല ഒരു ഉന്മേഷമില്ല.
ഞാൻ ഒരു ഉന്മേഷം കിട്ടിയ മാതിരി നല്ല പറയുന്നത്.
ആ, വേറെ ഒന്നും തിന്നാൻ തോന്നൂല. ഇത് ഇത് മാത്രം മതി നോമ്പ് തുറന്നാൽ.
നമ്മുടെ നാട്ടിലൊക്കെ കുറേ ഇത് കിട്ടില്ല, ഇത് കടികളാണ് ഏറ്റവും കൂടുതൽ.
കടികൾ നമ്മൾ എണ്ണക്കടി മാക്സിമം ഒഴിവാക്കാൻ നോക്കുന്നത്.
അത് ശരിയാ.
ഇതുപോലെ തന്നെ ഇത് ഈ എണ്ണ അങ്ങനത്തെ ഒന്നും വരില്ല. വേറെ കുറച്ച് ഇറച്ചി മാത്രമേ വരുന്നുള്ളൂ, മട്ടൻ.
ആദ്യമായിട്ട് കുറച്ച് ബത്തക്കയും അതേപോലെ തന്നെ നമ്മളെ ഒരു കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ എണ്ണക്കടികളും ആണ് ഞങ്ങളിപ്പോൾ ചായ വെള്ളം ഇതാണ് സാധാരണ രീതിയിൽ കാണാറ്
ഇത് ഇവിടെ പത്ത് കൊല്ലമായി നമ്മൾ തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഉണ്ട്.
ഇതല്ലേ?
ആ,
അത് ശരിയാ. ഓക്കെ, അടിപൊളി കേട്ടോ.
ഇവിടെ ഒരു പത്ത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആളോളം ഇവിടെ പുറത്ത്.
നോക്കട്ടെ, കണ്ണൂർ നമ്മൾ കണ്ണൂർക്കാരോട് പറയുന്നതിന് ഇതേപോലെ ആക്കണം എന്നുള്ളത് അല്ലേ?
ആ, ഇതുപോലെ ആക്കുക.
ഇങ്ങനെ എണ്ണക്കടി ഒഴിവാക്കിയിട്ട് ഇതേപോലെ ഏ, കഞ്ഞിയാക്കുക. ഏ ഓക്കെ. അങ്ങനെ അത് കഞ്ഞിയെല്ലാം കുടിച്ചിട്ട്.